Praise the Lord. യോഹന്നാന്റെ സുവിശേഷത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിയേഴ് മുതലുള്ള വേദഭാഗങ്ങൾ. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു, നിങ്ങൾ ദൈവസന്തതി അല്ലായ്ക കൊണ്ട് കേൾക്കുന്നില്ല. യഹൂദന്മാർ അവനോട്, നീ ഒരു ശമര്യൻ, നിനക്ക് ഭൂതമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നത് ശരിയല്ലയോ എന്ന് പറഞ്ഞു. അതിന് യേശു, എനിക്ക് ഭൂതമില്ല, ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുക അത്രേ ചെയ്യുന്നത്, നിങ്ങളോ എന്നെ അപമാനിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ദൈവവചനം കേൾക്കണമെന്ന് പ്രസംഗിക്കുന്ന, ഉപദേശിക്കുന്ന, ദൈവവചനം കേൾക്കുവാൻ ഉത്സാഹിക്കണമെന്ന് പ്രബോധിപ്പിക്കുന്ന എല്ലാവരെയും അന്നും ഇന്നും ജനം വിളിക്കുന്ന അല്ലെങ്കിൽ ചിലർ സംബോധന ചെയ്യുന്ന വേർഡാണ് ഭൂതം. ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും ദൈവത്തിൻ്റെ വചനം പ്രാപിക്കുവാനും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഉത്സാഹിക്കുന്നവരെ കുറിച്ച് ഈ ലോകം അവരെ നോക്കി വിളിക്കും, നിനക്ക് ഭൂതമുണ്ട്, നിനക്ക് ഭ്രാന്തുണ്ട്, നിന്നിൽ പിശാചുണ്ട് എന്ന്. യേശുക്രിസ്തു ഈ ജനത്തോട് പറയുകയാണ്, ദൈവത്തിൻ്റെ സന്തതിയായവർ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ സന്തതി അല്ലായ്ക കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ മനസ്സ് വരുന്നില്ല. എന്നാൽ അവർ തിരിച്ചു പറയുക, നീ ഒരു ശമര്യൻ, നിനക്ക് ഭൂതമുണ്ട്. ദൈവത്തിൻ്റെ വചനം കേൾക്കണമെന്ന് പറയുന്ന, നല്ല വാക്കുകൾ കേൾക്കണമെന്ന് പറയുന്ന, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കണമെന്ന് പറയുന്നവർക്കൊക്കെ ഭൂതമാണെന്ന് പറയുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന തിരിച്ചറിവുണ്ടാവണം. അവിടെ ശക്തിയോടെ പറയാൻ പറ്റണം, ദൈവാത്മാവുള്ളവർക്ക് എനിക്ക് ഭൂതം ഇല്ല. പലർക്കും എന്താ പറയുക, ഒരുപാട് വിഷയങ്ങളിൽ അകപ്പെട്ട് പോകുമ്പോൾ, പ്രശ്നങ്ങളിൽ ഡിപ്രസ്ഡ് ആവുമ്പോൾ, ടെൻഷനാവുമ്പോൾ, ആകുലപ്പെട്ട് നടക്കുമ്പോൾ പലരും പലരെയും നോക്കി, പ്രാർത്ഥിക്കുന്നവരെ നോക്കി, ആരാധിക്കുന്നവരെ നോക്കി, ശുശ്രൂഷകരെ നോക്കി എസ്പെഷ്യലി പലരും പറയാറുണ്ട്, ഓ നിനക്ക് ഭൂതമുണ്ട് കേട്ടോ, നിന്നിൽ പൈശാചിക ശക്തി വ്യാപരിക്കുന്നുണ്ട് കേട്ടോ, നിന്നിൽ ദുരാത്മാവ് കടന്നുകൂടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പലരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് പോയിട്ട് അവരുടെ സ്വപ്നങ്ങൾ തകർന്ന്, അവരുടെ ദർശനങ്ങൾ തകർന്ന്, അവരുടെ അതുവരെ ഓടിയിരുന്ന അധ്വാനിച്ചിരുന്ന ഉത്സാഹങ്ങളെല്ലാം തണുത്ത് പോയിട്ട് താൻ എന്തോ പിശാച് ബാധിച്ചിരിക്കുകയാണ്, തന്നിൽ എന്തോ ഭൂതമുണ്ട്, അവരങ്ങനെ വെറുതെ പറയില്ലല്ലോ എന്നൊക്കെയുള്ള ധാരണയിൽ, തെറ്റിദ്ധാരണയിൽ പലരും നിരാശപ്പെട്ടു പോകാറുണ്ട്. ഇവിടെ യേശുവിനെ ശ്രദ്ധിച്ചോ? യേശുവിനെ നോക്കി നിനക്ക് ഭൂതമുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭൂതമില്ല എന്ന് പറയാനുള്ള കോൺഫിഡൻസ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന യേശുവിനുണ്ടായിരുന്നു.
എങ്കിൽ പ്രാർത്ഥിക്കുന്ന നിനക്കും ദൈവത്തിൽ ആശ്രയിക്കുന്ന നിനക്കും ഉണ്ടാവണം. ആരേലും എന്തേലും പറഞ്ഞെന്ന് കരുതി നീ പിശാചിന്റെ ബന്ധനത്തിലല്ല. ദൈവത്തിന്റെ വചനത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. അവർ പോകുമ്പോൾ ചിലർ ഭൂതഗ്രസ്തരായ ഒരു ഊമനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഭൂതത്തെ പുറത്താക്കിയ ശേഷം ഊമൻ സംസാരിച്ചു. ഇസ്രായേലിൽ ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പുരുഷാരം അതിശയിച്ചു. പരീശന്മാരോ ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു. യേശു ദൈവവചനം കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശുവിന് ഭൂതമുണ്ടെന്ന് യഹൂദന്മാർ പറഞ്ഞു. ഇവിടെ പുരുഷാരം ഒരു കാഴ്ച കാണുകയാണ്. സംസാരശേഷി നഷ്ടപ്പെട്ടു പോയ, പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിട്ട് അധരം തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയെ യേശു സുഖപ്പെടുത്തുന്നു. ഈ വിടുതൽ സംഭവിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ ആരും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഇതിനു മുമ്പ്, ഇങ്ങനെയൊക്കെ ദൈവം പ്രവർത്തിക്കുമോ, ഇങ്ങനെയൊക്കെയോ, ഇതോ എന്താ ഇത്, ഇങ്ങനെയൊക്കെ ജനത്തിന് വലിയ ആശ്ചര്യം തോന്നിയിട്ട് യേശുവിനെ കുറിച്ച് പുരുഷാരം പറയുകയാണ്, ഭൂതങ്ങൾക്കൊരു തലവനുണ്ട്, ഭൂതങ്ങളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ് ഇവൻ ഭൂതത്തെ പുറത്താക്കുന്നത്. യേശു ഭൂതത്തെ പുറത്താക്കിയെന്നോ ദൈവം അത്ഭുതം ചെയ്തുവെന്നോ പരിശുദ്ധാത്മാവ് ചലിക്കുന്നുവെന്നോ പറയുവാൻ ജ്ഞാനമില്ലാത്ത ഈ പുരുഷാരം അവരുടെ ചെറിയ അറിവുകളിൽ നിന്ന് പറയുകയാണ്, ഭൂതങ്ങൾക്ക് ഒരു തലവനുണ്ട്. നിങ്ങൾ ഈ മർമ്മം മനസ്സിലാക്കുക. ദേശത്തെ ഓരോ ദേശത്തെ വാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പൈശാചിക മണ്ഡലത്തിലും വാഴുന്ന ഭൂതങ്ങളുണ്ട്, ദേശാധിപതി ശക്തികളുണ്ട്. ഈ ശക്തികൾക്കൊക്കെ മീതെ നിൽക്കുന്നൊരു ഹെഡ് ഓഫീസുണ്ട്. ആ ഹെഡ് ഓഫീസിൽ ഒരു മേലധികാരി ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര്, അയാളുടെ പേര്, അവൻ്റെ പേര് ലൂസിഫർ എന്നാണ്. ഞാനിന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയുന്നു, ജാതികൾക്ക് പോലും പുരുഷാരത്തിന് പോലും അറിയാം ഭൂതങ്ങളുണ്ട്, ഭൂതങ്ങൾക്കൊരു തലവനുണ്ടെന്ന്. എന്നാൽ യേശു കർത്താവ് അവിടെ ഇങ്ങനെ പറയുന്നു, മത്തായി പന്ത്രണ്ടിന്റെ ഇരുപത്തെട്ട്, ദൈവാത്മാവിനാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിലോ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നെത്തിയിരിക്കുന്നു. സ്പഷ്ടം. യേശു എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഒരു രാജ്യം തന്നിൽ തന്നെ ചിത്രിച്ചാൽ ആ രാജ്യമില്ല. ഭൂതങ്ങളെ പുറത്താക്കാൻ ഭൂതങ്ങളുടെ തലവനെ സാധിക്കത്തില്ല. കള്ളു കുടിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്ക് മദ്യപാനിയായ മറ്റൊരു വ്യക്തിയെ മദ്യപാനത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റാൻ പറ്റത്തില്ല. തീയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് തീയിൽ കിടക്കുന്ന മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ പറ്റത്തില്ല. നീന്തലറിയാതെ വെള്ളത്തിൽ കൈകാലിട്ടടിക്കുന്ന ഒരു വ്യക്തിക്ക് നീന്തലറിയാതെ കൈകാലിട്ടടിച്ച് വെള്ളത്തിൽ കിടക്കുന്ന വേറൊരു വ്യക്തിയെ രക്ഷിക്കാൻ പറ്റത്തില്ല എന്നതുപോലെ തന്നെ പാപികളെ രക്ഷിപ്പാൻ പാപമില്ലാത്തവനെ പറ്റൂ. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ, പാപത്തിൽ നിന്ന് കരകയറുവാൻ നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് നസ്രനായ യേശുവിൻ്റെ നാമമാണ്. പാപമില്ലാതെ നമുക്ക് തുല്യനായി പാപമൊഴികെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ട് പാപമില്ലാതെ ജനിച്ച് പാപമില്ലാതെ ജീവിച്ച് പാപമില്ലാതെ മരിച്ച് പാപമില്ലാതെ ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിച്ചിരിക്കുന്ന യേശു ക്രിസ്തു മുഖാന്തിരം ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ, ദൈവത്തിൻ്റെ ആത്മാവിലാണ് ഭൂതങ്ങളെ പുറത്താക്കാൻ കഴിയുക. ആകയാൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, പുരുഷാരം പറയുന്നു നിനക്ക് ഭൂതമുണ്ടെന്ന്. യേശു പറയുന്നു എനിക്ക് ഭൂതമില്ല. അപ്പോഴിതാ പുരുഷാരം ഭൂതശാന്തി ശുശ്രൂഷ കണ്ടുകൊണ്ട് പറയുന്നു, ഈ ശുശ്രൂഷ ബേൽസബൂലിനെ കൊണ്ട് ചെയ്യുന്നു, ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ചെയ്യുന്നു. അവിടെയും യേശു പറയുന്നു, അല്ല, ഇത് ദൈവാത്മാവിനാൽ ചെയ്യുന്നു. ഒരാൾ ഭൂതത്തെ കീഴടക്കുന്നുണ്ടെങ്കിൽ, ഭൂതശാന്തി ശുശ്രൂഷ ചെയ്യുന്നവർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവദാസന്മാർ ആ നിലകളിലുള്ള അഭിഷേകം പ്രാപിച്ചവരെങ്കിൽ നിശ്ചയമായും സ്പഷ്ടമായും ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളോട് സമീപിച്ചിരിക്കുന്നു. ആകയാൽ മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിലും സുവിശേഷത്തിലും വിശ്വസിപ്പീൻ, അല്ലാഞ്ഞാൽ അത് നിങ്ങൾക്ക് നന്നാവില്ല. ദൈവരാജ്യത്തിൻ്റെ ഹല്ലേലൂയ വരവ് ഏറ്റവും അടുത്തിരിക്കുമ്പോൾ, ആ ദൈവരാജ്യത്തിൻ്റെ ഉടമസ്ഥനായ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ ഞാൻ ജനത്തോട് കർത്താവിൽ സ്പഷ്ടമായി പറയുന്നു, കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുക. ഇതാ മർക്കോസിന്റെ സുവിശേഷത്തിൽ കാണുന്നു മൂന്നിന്റെ പതിമൂന്ന് മുതൽ, പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. അവർ അവന്റെ അരികെ വന്നു. അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. യേശു തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ ശുശ്രൂഷ ചെയ്യുവാനായി നിയമിച്ചു, ഭൂതങ്ങളെ പുറത്താക്കുവാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനും അവരെ അയക്കുവാൻ. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, യേശുവിൻ്റെ അപ്പോസ്തലനായ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കും ഭൂതങ്ങൾക്കും മീതെയുള്ള അധികാര ശുശ്രൂഷകൾ യേശു കൈമാറിക്കൊണ്ട് അവരെ അപ്പോസ്തലന്മാർ എന്ന് എണ്ണി അവരെ ശുശ്രൂഷയ്ക്ക് ആക്കി വെക്കുന്ന നല്ല ഗുരുവായ, നല്ല യേശു ദൈവമായ, നല്ല കർത്താവായ യേശു കർത്താവിനെ നമുക്ക് ഈ മത്തായിയുടെ സുവിശേഷം പതിനാലിൻ്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള വേദഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഭൂതശാന്തി ശുശ്രൂഷയും ഈ വിടുതൽ ശുശ്രൂഷയും ചെയ്യുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ ജനം ഇങ്ങനെ പറയുന്നു. സോറി, മർക്കോസ് മൂന്നിന്റെ പതിമൂന്ന് മുതൽ കാണുന്നുണ്ട്. അവിടെ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നമ്മിങ്ങനെ കാണുന്നു, രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അതൊരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ചു നിലവിളിച്ചു. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഭൂതശാന്തി ശുശ്രൂഷ ലഭിച്ചവരാണ് അപ്പോസ്തലന്മാർ. എന്ന് കേൾക്കണേ.
യേശുവിന് ഭൂതമുണ്ടെന്ന് പറഞ്ഞത് യഹൂദന്മാരാണ്. ബേൽസെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞത് പുരുഷാരമാണ്. ജാതികൾ പറയുന്നതും ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മക്കൾ അല്ലെങ്കിൽ യഹൂദന്മാർ പറയുന്നതും ഒക്കെ. അതിനുള്ള മറുപടി യേശു പറഞ്ഞു, എനിക്ക് ഭൂതമില്ല, ഞാൻ ദൈവാത്മാവിനാലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്. എന്നാൽ ഭൂതശാന്തി ശുശ്രൂഷ ലഭിച്ച യേശുവിൻ്റെ ശിഷ്യന്മാരായ അവർ യേശുവിനെ വിളിക്കുന്നു. കടലിന്മേൽ നടന്നു വരുന്ന യേശുവിനെ കണ്ടുകൊണ്ട്, അയ്യോ ഭൂതം വരുന്നു, ദേ ഭൂതം വരുന്നു, ദേ ഭൂതം വരുന്നു, ഭയന്ന് വിറച്ചു പേടിച്ചു പോയ ആ കടലിൽ പടകിന്മേൽ നിൽക്കുന്ന ശിഷ്യന്മാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരെ നോക്കി യേശു പറഞ്ഞ വാക്കിങ്ങനെയാ, ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. ഞാനാകുന്നു. യേശു കർത്താവ് എന്താണ് ഇത്രയധികം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത്? ദൈവാത്മാവുള്ള, ദൈവാത്മാവിൽ ഭൂതങ്ങളെ പുറത്താക്കുന്ന യേശുവിനെ ജനം വിളിച്ച പേര് ബേൽസബൂല് വാഴ്ച നടത്തുന്നവനെന്നാണ്. ദൈവവചനം കേൾക്കണമെന്ന് പറഞ്ഞ യേശുവിനെ യഹൂദന്മാർ വിളിച്ച പേര് നിനക്ക് ഭൂതമുണ്ടെന്നാണ്. ഇവിടെ തൻ്റെ വീര്യപ്രവർത്തികളും ദൈവത്തിൻ്റെ ആലോചനകൾ നിവർത്തി വരുന്നതും അത്ഭുതങ്ങളും അടയാളങ്ങളും യേശു ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും പ്രവർത്തികളും കണ്ണുകൊണ്ട് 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 നോക്കിക്കണ്ട് കൂടെ നടക്കുന്ന സഹവസിക്കുന്ന ശിഷ്യന്മാർ യേശുവിൻ്റെ ഒരു പ്രവൃത്തി കണ്ട് യേശു ഭൂതമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇവിടെ ഞാനൊരു മർമ്മം പറയാം. നിനക്ക് ഭൂതമുണ്ടെന്ന് പറയുന്ന, നീ ബേൽസബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറയുന്ന ഈ ജന പുരുഷാരമോ ഈ യഹൂദന്മാരോ യേശുവിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കിയിട്ടില്ല. കാരണം അവർക്കതിന് അതിൻ്റെ അധികാര ശുശ്രൂഷയില്ലായിരിക്കാം, അല്ലെങ്കിൽ യേശുവിൽ ഭൂതമില്ലായിരിക്കാം, അല്ലേ? അപ്പോൾ ഒരാളിൽ യേശു കർത്താവ് ഭൂതത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, യേശുവിൻ്റെ അടുക്കൽ ഊമനായ ഒരു ഭൂതഗ്രസ്തനെ കൊണ്ടുവന്നു. ലഗ്യോൻ ബാധിച്ച ആറായിരം ഭൂതമുള്ള ഒരുത്തനെ യേശുവിനെ കൈ കിട്ടി. ഇവിടെ ഇല്ലെന്ന് കാണുന്നത് ഭൂതമുള്ള ഒരു വ്യക്തിയെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ, ദുരാത്മാവുള്ള പൈശാചിക ശക്തി വാഴുന്ന അവർ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ നിശ്ചയമായിട്ടും ദൈവാത്മാവുള്ള യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നുണ്ട്. എന്നാൽ ശിഷ്യന്മാർ പോലും യേശുവിനെ ഭൂതമെന്ന് വിളിക്കുന്നു. പുരുഷാരം യേശു ഭൂതങ്ങളുടെ തലവൻ വാഴ്ച നടത്തുന്നവനാണ്, അവനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നതെന്ന് പറയുന്നു. യഹൂദന്മാർ യേശുവിനെ ഭൂതം എന്ന് വിളിക്കുന്നു. ഇവരാരും യേശുവിൻ്റെ ഭൂതത്തെ അഴിച്ചു വിടുന്നില്ല. ആരെങ്കിലും നിന്നെ നോക്കി നിനക്ക് ഭൂതമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്ന വ്യക്തിക്ക് അത് അഴിച്ചുവിടാൻ കഴിയണം. ഇല്ലെങ്കിൽ ആ വ്യക്തി യഹൂദന്മാരിൽപ്പെട്ട ഏതോ ഒരു വ്യക്തിയാണ്.
അല്ലെങ്കിൽ ആ വ്യക്തി പുരുഷാരത്തിൽപ്പെട്ട ഏതോ കമൻറ്റ് പറയുന്ന വ്യക്തിയാണ്. അതുമല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനിലേക്ക് നോക്കിയാൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് നോക്കിയാൽ, എവിടെ നോക്കിയാലും പ്രവാചകന്മാരുടെ കാലഘട്ടമാണ്. അത് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ ഈ പത്രോസും ശിഷ്യന്മാരും പടകിൽ നിന്ന് പറഞ്ഞു യേശുവിന് ഭൂതമുണ്ടെന്ന്. പക്ഷേ അവരാരെങ്കിലും യേശുവിൻ്റെ ഭൂതത്തെ പുറത്താക്കിയോ? അവർക്ക് ഭൂതശാന്തി വരം ലഭിച്ചവരാ, കൃപാവരമുള്ളവരാ. ഞാൻ നിങ്ങളോട് പറയുന്നു, ബൈബിള് പിടിച്ച് നടക്കുന്നവരാണെങ്കിലും കർത്താവിൻ്റെ ദാസന്മാർ എന്ന് പേരെടുത്തവരാണെങ്കിലും കർത്താവിൻ്റെ ദാസിമാർ എന്ന് പേരെടുത്തവരാണെങ്കിലും പുരുഷാരമാണെങ്കിലും യഹൂദന്മാരാണെങ്കിലും ഭൂതമുണ്ടെന്ന് പറയുന്നവർക്ക് ഭൂതത്തെ പുറത്താക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ അവർ ഒരിക്കലും ദൈവത്തിൽ നിന്ന് സംസാരിക്കുന്നവരല്ല, അവർ സ്വന്തത്തിൽ നിന്ന് പ്രവചിക്കുന്നവരത്രേ. അവരുടെ സ്വന്തം വായി സ്വന്തം വാക്കുകളെ പൊഴിച്ച് മനുഷ്യരെ അവരിലേക്ക് ആകർഷിക്കേണ്ടതിന് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവരത്രേ. അവർ ദൈവത്താൽ അയക്കപ്പെട്ടവരല്ല, അവർ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടവരല്ല, അവർ കള്ളപ്രവാചകരത്രേ, അവർ കപട ശുശ്രൂഷകരത്രേ. ആകയാൽ ഇങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേട്ട് നീയോ നിന്റെ തലമുറകളോ കുടുംബമോ തകരുവാനോ നിരാശപ്പെടുവാനോ പോകരുത്. നിന്റെ തലമുറയിൽ ഭൂതമുണ്ട് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഭൂതത്തെ പുറത്താക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ പറഞ്ഞ വാക്കിനെ കൈക്കൊള്ളരുത്. നിന്റെ പങ്കാളിയിൽ ദുരാത്മാവുണ്ട്, നിന്റെ ബിസിനസ്സിൽ പിശാച് ബാധിച്ചിട്ടുണ്ട് എന്ന് വെളിപ്പാട് കിട്ടുന്നു എന്ന് വെറുതെ പറയുന്ന അവർക്ക് വെളിപ്പാടിനനുസരിച്ച് ദുരാത്മാവിനെ പുറത്താക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരെ ഇനി വീട്ടിൽ കൈക്കൊള്ളരുത്, അവരെ ബ്ലോക്ക് ഇടുകയത്രേ വേണ്ടത്. എന്നാൽ ദൈവാത്മാവുള്ളവനോ ഭൂതങ്ങളെ പുറത്താക്കുന്നു, പൈശാചിക ശക്തികളെ കീഴടക്കുന്നു, ദുഷ്ടന്റെ പാശങ്ങളെ അഴിക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ തകർക്കുന്നു. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ആകയാൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് യേശുവിൻ്റെ നാമത്തിൽ പറയുന്നത് എന്തെന്നാൽ, ആരെങ്കിലും പറയുന്ന കമന്റുകൾക്ക് വിധേയപ്പെട്ട് നിരാശപ്പെട്ട് വീഴ്ത്തപ്പെട്ട് പോവുകയല്ല വേണ്ടത്. ഉറച്ചു നിൽക്കുക. നിനക്ക് ഭൂതമുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭൂതമില്ല എന്ന് പറയുന്ന നിലവാരത്തിൽ അഭിഷേകത്തിൽ നിറയുക. നിന്റെ മേൽ വ്യാപരിക്കുന്നത് ദൈവശക്തിയാണ്, നിന്നെ നിറച്ചിരിക്കുന്നത് ദൈവമാണ്. ദൈവം നിന്നെ ഒരു നാളും കൈവിടത്തില്ല, പേടിക്കേണ്ട, ഞാനാകുന്നു എന്ന് യേശു പറയുന്ന നിലവാരത്തിൽ ശിഷ്യന്മാരുടെ അടുക്കലും ഹല്ലേലൂയ എനിക്ക് ഭൂതമില്ല എന്ന് യഹൂദന്മാരുടെ മുഖത്ത് നോക്കി പറയുന്ന നിലകളിൽ യഹൂദന്മാരുടെ അടുക്കലും ഞാൻ ബേൽസെബൂലിനെ കൊണ്ടല്ല ദൈവാത്മാവിലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്, അതുകൊണ്ട് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, നിങ്ങൾ മാനസാന്തരപ്പെടുക എന്ന് പറയുന്ന നിലവാരത്തിലും യേശുവിൻ്റെ വചനത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു.
ഭൂതങ്ങളിൽ നിങ്ങളെ വാഴ്ച നടത്തുന്നുവെന്ന് പറഞ്ഞ് നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും നഷ്ടപ്പെടുത്തി നിങ്ങളുടെ കണ്ണ് നിറഞ്ഞൊഴുകുമാറാക്കി നിങ്ങളുടെ കുടുംബം തകർത്ത് നിങ്ങളുടെ ജീവിതം തകർത്ത് നിങ്ങളുടെ എല്ലാ കരിയറും ബ്ലോക്കിട്ട് നിൽക്കുന്ന നിലവാരത്തിൽ ഏതെങ്കിലും ശുശ്രൂഷകരെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഹല്ലേലൂയ അപ്പോസ്തലന്മാർ എന്ന് പേരെടുത്തവരെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും യഹൂദന്മാരെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പുരുഷാരത്തെ, ഏതെങ്കിലും ജനത്തെ, ഏതെങ്കിലും ജാതികളെ, അവരുടെ വാക്കുകളെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. അവരെ നിന്റെ വീടിനോട് അടുപ്പിക്കരുത്. കള്ളന്മാരാണവർ. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിയോഗത്തിൽ ഞാനിത് നിങ്ങളെ അറിയിക്കുന്നു. ദുഷ്ടൻ നിങ്ങളെ കെണിയിലകപ്പെടുത്തരുത്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് സമാധാനം തരും. God bless you.